എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളെ ഈ ഗവൺമെന്റ് ആശാഭവനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു പ്രതീക്ഷയും സന്തോഷവും തരുന്ന ഒരു നിമിഷമാണ്. കാരണം ഇവിടെ കഴിഞ്ഞ 9 മാസത്തോളമായി ഇവിടെ അന്തേവാസിയായിട്ടിരുന്ന സെന്ത് റാം, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഇവിടെ ശിവൻ സാറുടെയും അതേപോലെ തന്നെ അദ്ദേഹത്തെ സഹായിച്ച മനുവിന്റെ ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ട് ബന്ധുക്കളെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ അവിടുന്ന് സെന്ത് റാമിന്റെ അച്ഛനും അതുപോലെ തന്നെ കസിൻ അല്ലേ, കസിൻ ചേട്ടനുമാണ്. അപ്പൊ അവര് ഇദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് തന്നെ, അതായത് UP-യിൽ മണിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അവരവിടെ കൃഷിക്കാരായിട്ട് ജീവിക്കുന്നതാണ്. സെന്ത് റാം എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ ജോലിക്ക് പോയ ആ സമയത്ത് ആണ് പോയത്. അപ്പൊ ശിവൻ സാർ എങ്ങനെയാണ് ഇതുമായിട്ടൊന്ന് അറിഞ്ഞത്, ഈ പുള്ളി എങ്ങനെയാണ് എത്തിയെന്നുള്ളത് സാറൊന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു 5-6 മാസം മുമ്പേ മെന്റൽ ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് ഇങ്ങനെ പോകാറുണ്ട്. അന്നപ്പോൾ എന്നോട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, രണ്ടാം വാർഡിൽ സെന്ത് റാം എന്നൊരു പേഷ്യൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സെന്ത് റാമിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പം ഇയാൾ വെറും മണിപ്പൂർ എന്നാണ് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നും ഇയാൾ പറയുന്നില്ല, വേറെ ഒരു സ്റ്റേറ്റിൻ്റെ പേരോ ഡിസ്ട്രിക്റ്റിൻ്റെ പേരോ ഒന്നും പറയും, മണിപ്പൂർ മണിപ്പൂർ എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ഈ മണിപ്പൂർ എന്ന് പറഞ്ഞാൽ സാധാരണ നാഗാലാൻഡ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, ആസാം, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ആണ് മണിപ്പൂർ. അവിടെ അല്ല എന്നുള്ളത് 100% എനിക്കറിയായിരുന്നു. കാരണം അയാളുടെ നേച്ചർ കണ്ടാൽ തന്നെ അറിയാം മണിപ്പൂരുകാരനല്ല. കാരണം മണിപ്പൂർ നാഗാലാൻഡ് കണ്ടാൽ എനിക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. അങ്ങനെ അയാൾ ഞാൻ അവിടുന്ന് വിട്ടു, വേറെ ഒന്നും പറയുന്നില്ല ഇയാൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ പേഷ്യൻസിനെ ഒരു 90% പേഷ്യൻസും ആദ്യം ഒന്നും പറയില്ല, ശരിക്കും ഒന്നും അറിയാം, അവർക്ക് മെമ്മറൈസ് ചെയ്യാൻ കഴിയില്ല, എവിടെയാണ് എന്താണ് അഡ്രസ്സ്, സ്റ്റേറ്റിൻ്റെ പേരും കൂടി പറയണം. ഇയാൾ ആദ്യം എന്നോട് പറഞ്ഞു ബീഹാർ എന്ന് പറഞ്ഞു, പിന്നെ രാജസ്ഥാൻ എന്ന് പറഞ്ഞു, പിന്നെ ഡൽഹി എന്ന് പറഞ്ഞു, പിന്നെ UP എന്ന് പറഞ്ഞു, അല്ലാണ്ട് വേറെ ഒന്നും മണിപ്പൂർ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ മണിപ്പൂർ ഒരിക്കലും വരില്ല, കാരണം അത് സ്റ്റേറ്റാണ്, അതിന് ഒരിക്കലും വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ മണിപ്പൂർ എന്ന് പറയുന്നത് ഏതെങ്കിലും വില്ലേജിൻ്റെ പേരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മണിപ്പൂർ കുറേ സ്ഥലങ്ങളിലുണ്ട് വില്ലേജിൻ്റെ പേര്, UP-യിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ബീഹാറിലുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഞാൻ 2-3 സ്ഥലത്ത് സെർച്ച് ചെയ്തു, SHO-മാനെ കോൺടാക്ട് ചെയ്തു, പക്ഷെ അവിടെ ഒന്നുമല്ല ഇയാൾ. അപ്പോൾ ഏതായാലും ഞാൻ അവിടുന്ന് വിട്ടു. അങ്ങനെയാണ് ഇയാൾ അവിടുന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തത്. അങ്ങനെ ഇവിടെ വന്ന് ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വീണ്ടും ചോദിച്ചു, ഓരോന്നും തിരിച്ചും മറിച്ചും ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ച സമയത്ത് ഇയാൾ എന്നോട് കാർവി എന്ന് പറഞ്ഞു. കാർവി ബ്ലോക്ക്. ഞാൻ ചോദിച്ചു ബ്ലോക്ക് ഏതാണ്, തഹസിൽ കോൺസി കോൺസി ബ്ലോക്ക്. അപ്പം പെട്ടെന്ന് അയാളുടെ മുഖത്തുനിന്ന് വായന്ന് ആ കാർവി എന്നുള്ളത്. പിന്നെ ഞാൻ ചോദിച്ചു കോൺസി ഡിസ്ട്രിക്റ്റ്, കോൺസി ജില്ല.
അപ്പം എന്നോട് പറഞ്ഞു ചിത്രകൂടെന്ന് പറഞ്ഞു. അപ്പം ഇതുവരെ പറയാത്ത ഒരാളാണ്, 2-3 വർഷമായിട്ട് പറയാത്ത ആളാണ്. അത് രണ്ടും പറഞ്ഞു. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കറക്റ്റാണ്, ചിത്രകൂടിൽ കാർബി ബ്ലോക്കിന്റെ മണിപ്പൂറുണ്ട്. അങ്ങനെ ഞാൻ മണിപ്പൂർ SHO ആയിട്ട് സംസാരിച്ചു. SHO പറഞ്ഞു, അയ്യോ ഇത് 50,000 60,000 ആൾക്കാരുള്ള സ്ഥലമാണ്, അങ്ങനെ മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അയാൾ കുറേ ട്രൈ ചെയ്തു, അത് കിട്ടിയതേ ഇല്ല. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ അസിസ്റ്റൻറ്റ് കലക്ടർ IAS ഓഫീസറെ വിളിക്കുന്നത്. SDMനെ, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെ വിളിച്ചു. അപ്പം അങ്ങേര് പറഞ്ഞു, ഇത് എനിക്ക് ശരിക്കും അഡ്രസ്സ് ക്ലിയർ അല്ല, അത് മണിപ്പൂർ എന്ന് പറഞ്ഞാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി ഇയാളോട് ചോദിച്ചു. അപ്പം ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോൾ അതിൽ മണിപ്പൂർ റൂറൽ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. അതിലാകെ 600-700 ആൾക്കാരുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം 1 ലക്ഷം പോപ്പുലേഷനിലെ ആൾക്കാർക്ക് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് എനിക്ക് തോന്നി ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും അവിടുത്തെ സർപഞ്ചിനെ വിളിച്ചു. അതിന്റെ ഇടയ്ക്ക് അവിടുത്തെ കലക്ടറേറ്റിൽ വർക്ക് ചെയ്യുന്നൊരു UDC ഉണ്ടായിരുന്നു. അയാളെ ഞാൻ വിളിച്ചു പറഞ്ഞു. അയാൾ ഒന്ന് രണ്ട് പ്രാവശ്യം അന്വേഷിച്ചു, ഇല്ല കിട്ടുന്നില്ല, ഇവിടെ അങ്ങനത്തെ ഒരാളില്ല, ഇയാൾ ഇവിടുത്തെ ആളല്ല എന്നാണ് പറയണത്. അപ്പം ഞാൻ പിറ്റേന്ന് എന്ത്, ഞാൻ വെറുതെ എൻ്റെ ഒരു എഫേർട്ട് ലാസ്റ്റ് ട്രൈ ചെയ്തു. ഞാൻ പറഞ്ഞു, അല്ല ഒന്നും കൂടി നോക്ക് നിങ്ങളെന്ന് പറഞ്ഞു. ആ ഒന്നും കൂടി നോക്കി എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒന്നും കൂടി അന്വേഷിച്ചപ്പോൾ പെട്ടെന്ന് നമുക്ക് മിൽ ഗ്യാസ് ആവുന്നിട്ട് എനിക്ക് ഹിന്ദിയിലൊരു മെസ്സേജ് അയച്ചു, മിൽ ഗ്യാ എന്ന് പറഞ്ഞിട്ട് സർപഞ്ചിന്റെ നമ്പറും തന്നു, ഇവരുടെ സർപഞ്ചിന്റെ നമ്പറും തന്ന്. അങ്ങനെയാണ് ഇവരെ കണ്ടുപിടിക്കുന്നത്. അത് വലിയ ഒരു ആശ്വാസം. ഇവരപ്പം തന്നെ എന്നെ വിളിച്ച്, അമ്മ വിളിച്ച് സംസാരിച്ച് കരയുന്നു. അവർ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചു, എന്നേക്കുമായിട്ട് ഇവിടുന്ന് പോയ ആളാന്ന് അവർ വിചാരിച്ചു. അങ്ങനെ ഒരു പുനർജന്മം മാതിരിയാണ് അവർക്കത് കിട്ടിയത്. അങ്ങനെയാണ് അവർ ഈ വിവരങ്ങൾ ഞാൻ അറിയുന്നത്. അങ്ങനെ പിന്നെ അവർ
ഇത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി മനുവിന്റെ ഒരു
മനുവിന്റെ അത് മനുവിന്റെ തീർച്ചയായിട്ടും മനുവാണ് അവിടുന്ന് പിന്നെ എന്നെ ഞാൻ നേഴ്സ് ഇവിടെ വന്നു പറഞ്ഞു മനു വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അവിടുത്തെ IAS assistant collector മനുവിന് ഇൻഫോം ചെയ്തു. കാരണം മനുവിന്റെ വൈഫ് വർക്ക് ചെയ്യുന്നതാണ് കലക്ടറേറ്റിൽ. അങ്ങനെയാണ് അവർ. അപ്പൊ ഞാൻ വിചാരിച്ചു, മനുവിനെ എങ്ങനെ അതിൽ വരുന്നു? അപ്പോഴാണ് ഞാൻ മനുവോട് ഹിന്ദിയിൽ ഇങ്ങനെ സംസാരിക്കാം. അപ്പൊ മനു നല്ല ഹിന്ദി, അപ്പൊ എനിക്കിത് മനസ്സിലാവുന്നില്ല. മലയാളിന്റെ ഹിന്ദിയല്ല ശരിക്കും അവിടുത്തെ. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരു എത്രയായാലും അത്ര എക്സ്പെർട്ടായ UP-കാരനോ അല്ലെങ്കിൽ നേപ്പാൾ. അപ്പോഴായിരുന്നു പറഞ്ഞു മനു നേപ്പാളിലായിരുന്നു ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി.
ഒരുപാട് ആൾക്കാർ ഇതേപോലെ വഴിതിരിയാതെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലത്തും പല മെന്റൽ ഹോസ്പിറ്റലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ ഇപ്പം ഈ ആശാഭവൻ പോലെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഡ്യൂട്ടി എത്രയും പെട്ടെന്ന് അവരവരുടെ കുടുംബമായിട്ട് ചേർക്കാൻ. ഇതെന്തായാലും സ്ഥിരമായിട്ട് താമസിക്കാനും ജീവിക്കാനും ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമല്ല. അപ്പൊ നമുക്ക് ഇതേപോലെ ഈ ഒരു മെത്തേഡ് ഒന്ന് സക്സസ് ആയി കഴിഞ്ഞാൽ ഈ ഒരു പാത പിന്തുടർന്നുകൊണ്ട് നമുക്ക് എങ്ങനെ കൂടുതൽ ആൾക്കാരെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ലൊക്കേറ്റ് ചെയ്യും. ശിവൻ സാറേക്കെ പോലെ ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത ആളുകളുണ്ട്. മനുവിന് ഇതേപോലെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ഒക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്.
ലക്നൗ ഓഫീസിൽ, SP ഓഫീസിൽ ലാസ്റ്റ് ടൈമിൽ ലക്നൗ ഓഫീസ് വരെ ബന്ധപ്പെട്ടു അവര് ഒരു 1 ഇയർ മുന്നേ. അതിനുശേഷം ഈ സെന്ത് റാം എന്ന് പറഞ്ഞ വ്യക്തി മരിച്ചു എന്നാണ് ഇവര് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലം.
അതാണ്
അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു നമുക്കെല്ലാവർക്കും നമ്മളിപ്പോ ഓരോരോ വർക്ക് ചെയ്യുന്നുള്ളതിൽ എല്ലാവർക്കും ഇതിൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയിലാണ്.
ഇവരെ സംബന്ധിച്ച് വലിയൊരു കാര്യം.
അതെ.
ഇവരുടെ അപ്പനാണെങ്കിൽ ആദ്യമായിട്ടാണ് വെളിയിലിറങ്ങുന്നത്.
അതെ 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 എനിക്ക് ഇവര് അവിടെ ഇങ്ങോട്ട് എങ്ങനെ എത്തിക്കുന്നത്?
ഫസ്റ്റ് ടൈമാണ്
എന്നോട് സർപഞ്ച് പറയുന്നത്, സർപഞ്ചാണ് അടുത്ത വില്ലേജ്, നമ്മളുടെ വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പറയുന്നത്. അവർ മുഖ്യ എന്ന് പറയും, സർപഞ്ച് എന്ന് പറയും, പ്രധാൻ എന്ന് പറയും. ഇങ്ങനത്തൊക്കെയാണ് നോർത്ത് ഇന്ത്യയിൽ പേര്. അപ്പൊ സർപഞ്ച് എന്നോട് പറഞ്ഞു, ഇവർക്ക് തീരെ വയ്യ, കാരണം വളരെ പാവപ്പെട്ട ആൾക്കാർ പഠിക്കും. ഇതിലെന്താണെന്നറിയോ, 99% ആൾക്കാർ വെരി പുവർ ആൻഡ് ഇല്ലിറ്ററേറ്റുമാണ്. അതാ അപ്പൊ ഇവരെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, അവർക്ക് അറിയില്ല ഏത് ട്രെയിനിലാണ് പോകേണ്ടത് എവിടെ. ഞാനൊരു 100 പ്രാവശ്യം ട്രെയിനിന്റെ പേരും കാര്യങ്ങളും അയച്ചു കൊടുക്കും ഈ സർപഞ്ചിന്. അങ്ങനെയാണ് സർപഞ്ചിനോട് ഞാൻ പറഞ്ഞു, ഇവരോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അങ്ങനെയാണ് അവർ പൈസ എല്ലാം കൂടി എടുത്തിട്ട് ഞാൻ പറഞ്ഞു തിരിച്ചു പോകാനുള്ള പൈസ ഞങ്ങളെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, വന്നോടെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവരിങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്.
ഇത് ഇപ്പൊ നമ്മൾ ആശാഭവൻ വിമനില് സ്ത്രീകളുടെ ഇതിൽ പോയാൽ അവിടെ 3 വയസ്സിൽ വീട് വിട്ട് വന്നിട്ട് ഗുജറാത്തിൽ നിന്ന് വന്ന കുട്ടിയൊക്കെ നമ്മളെ കാണുമ്പോൾ എപ്പോഴാ എന്നെ വീട്ടിലേക്ക് അയക്കുക എന്ന് ചോദിക്കുക മാത്രം 25ഓളം ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പൊ
ശരിക്കും ഇതേപോലെ സാറേ, ഇതേപോലെ ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അവരൊക്കെ അവരെ വീട്ടിൽ
ഇപ്പൊ സംഗീത ജീവിതം ഫൗണ്ടേഷനെ സംബന്ധിച്ച് ഇതിനുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാം. അതുപോലെ തന്നെ ഐശ്വര്യ മാമിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ടാവും എന്തെങ്കിലും.
ഐശ്വര്യയാണ് ഏറ്റവും കൂടുതൽ സന്തോഷം പ്രകടിപ്പിച്ചത്. എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. നമുക്ക് പെട്ടെന്ന് വരുന്ന എല്ലാവരും വിളിച്ച്
ആശാഭവനെ സംബന്ധിച്ചത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. സന്തോഷം എന്ന് വെച്ചാൽ ഏതാണ്ട് ഇപ്പൊ 20 പേര് നമ്മുടെ ആശാഭവനിൽ നിന്ന് സ്വന്തം വീടുകളിലേക്ക് പോയിട്ടുണ്ട്.
ഈ ഏറ്റവും കൂടുതൽ ആശാഭവനാണ്.
ആശാഭവൻ എന്നുള്ളത് ഒരിക്കലും ഒരു ലാസ്റ്റ് റിസോർട്ട് അല്ല.
അതെ,
ഇത് അവർക്ക് എന്താ പറയുക, ജീവിതാവസാനം വരെ ഈ ഒരു സ്ഥാപനത്തിൽ കഴിയാം എന്നുള്ളതല്ല നമ്മൾ കൊടുക്കുന്ന അഷുറൻസ്. നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് അവരുടെ വീടുകളിലേക്ക് അവരുടെ വീട്ടുകാരോടൊപ്പം പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. അതുവരെ അവർക്ക് വേണ്ട ബേസിക് നീഡ്സ് എല്ലാം നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഉള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഒബ്ജക്റ്റീവിനടുത്ത് എത്തുന്നതിന് നമ്മളെ സഹായിക്കുന്നത് ശിവൻ സാറിനെ പോലുള്ള, Sangeethame Jeevitham ഫൗണ്ടേഷനെ പോലുള്ള, മനു സാറിനെ പോലുള്ള ഒരുപാട് ഒരുപാട് ആളുകളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ്. നമുക്ക് ഇപ്പോ ഈ സെന്ത് റാമിന്റെ കാര്യമായാലും ഇപ്പോ മനു സാറ് പറഞ്ഞതുപോലെ വീട്ടുകാര് ഇദ്ദേഹത്തെ മറന്നു മരിച്ചു എന്ന് വിചാരിച്ച ഒരാൾക്ക് പുനർജന്മം കിട്ടിയ പോലെയുള്ള ഒരു അവസ്ഥയാണ്. അതിന് കാരണക്കാരനായ ശിവൻ സാറിനെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. ശിവൻ സാർ അതിനൊരു കാരണമായി. എന്നാലും മറ്റുള്ള എല്ലാ സപ്പോർട്ടും എനിക്ക് Sangeethame Jeevitham Foundation. ഞാൻ ഇന്നലെ രാത്രിയാണ് സാറിനെ വിളിക്കുന്നത്. സാർ ഇങ്ങനെ ഇവര് ഇങ്ങനൊരു കാര്യം നമ്മുടെ ഇവിടെ ഉണ്ട്, ഇവരെ ഒന്ന് യാത്ര അയക്കുന്നതിന് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് Sangeethame Jeevitham ഫൗണ്ടേഷനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത സമയത്ത് 100% നമ്മൾക്ക് സന്തോഷം തരുന്ന രീതിയിൽ ഇവരെ നാട്ടിലേക്ക് അയക്കാനുള്ള മറ്റ് എക്സ്പെൻസസും അവർക്ക് വേണ്ട ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ ആയിട്ടാണ് Sangeethame Jeevitham Foundation ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്കതിൽ ഒരുപാട് ഒരുപാട് നന്ദി ഇവർക്ക്, ഇവരുടെ എന്താ പറയുക ആശാഭവനിലെ ഓരോ മെമ്പേഴ്സിന്റെയും പേരിൽ. ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള എന്താ റീജോയിനിങ്സ് ഉണ്ടാവണം എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ ആശാഭവനെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾക്ക് ഈ വർഷം തന്നെ കിട്ടുന്ന രണ്ടാമത്തെ മഹാഭാഗ്യമാണ് കേട്ടോ. ആദ്യത്തേത് 48 വർഷത്തിന് ശേഷം കുടുംബവുമായിട്ട് ബാബു, അത് വളരെ നല്ലൊരു, എന്നുവെച്ചാൽ അദ്ദേഹം 15 വയസ്സിൽ വീട് വിട്ട് വന്ന ഒരാള്, അദ്ദേഹം 64-ാം വയസ്സിൽ ആശാഭവനിൽ നിന്ന് വീട്ടുകാരോടൊപ്പം പോയ ഒരാളാണ് ബാബുവേട്ടൻ. ബാബുവേട്ടൻ ഇന്ന് നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സുഖമായിട്ട്.
കോണ്ടാക്ട് ഉണ്ട്, കോണ്ടാക്ട് ഉണ്ട്.
നമുക്ക് ഈവൺ ഇവർ പോയി കഴിഞ്ഞാലും ഇവരുടെ കോണ്ടാക്ട് ഒക്കെ വെച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ ചിലപ്പോൾ ഇനീഷ്യലി ഇത് സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുമായിരിക്കും നമ്മുടെ മറ്റു കോണ്ടാക്ടുകളും കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ ശിവൻ സാറിന്റെ ഇനിഷ്യേറ്റീവില് ഭദ്രൻ എന്നൊരാള്, അതും ഒരു വർഷം മുൻപ്.
ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഇങ്ങനെയുള്ള നിമിഷമാണ്. കാരണം നമ്മളൊരു നല്ല ആളെ കാണുമ്പോഴാണ് ഭൂമിയിൽ കുറെ നല്ലവരുണ്ടെന്ന് തോന്നുന്നത്. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന നെഗറ്റീവായ കാര്യങ്ങൾ വാർത്തകളിലായാലും മറ്റു കാര്യങ്ങളിലൊക്കെ, കാരണം സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെ തോന്നുക.
പിന്നെ ഇവരുടെ കേസിൽ ഞാൻ സർപഞ്ചിനെയാണ് ആദ്യം ഫോൺ ചെയ്തത്. അദ്ദേഹം അവിടുത്തെ ഗ്രാമത്തലവനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ വിളിച്ചപ്പോ ആ ഗ്രാമം മുഴുവൻ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാ. സെന്ത്രാം സെന്ത്രാം എന്ന് പറഞ്ഞിട്ട് അത്രയും ആർപ്പ് വിളിച്ച് ആ ഗ്രാമം മുഴുവനും അത്രയും എക്സൈറ്റഡ് ആയിട്ട് അവരുടെ ഒരു സന്തോഷം,
സെന്ത്രാം എന്ന് പറഞ്ഞ ഹീറോ.
तुम तो तुम्हारा गांव का हीरो ही है।
അമ്മയുടെ കണ്ണുനീര് ഒക്കെ, അത് ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും നമ്മൾ മാറ്റർ ചെയ്യുന്ന കുറേ.
इन लोग के बारे में कुछ बात करना चाहते हो तो बात करो, नहीं कुछ नहीं है।
ഇവിടെ ലൈഫിൽ 8 മാസമായിട്ടേ
अभी घर जाकर क्या करेगा?
ആള് ചിരി മാത്രമേ ഉള്ളൂ.
खेती बाड़ी करेगा, ठीक। अब ये बताओ, अभी मैं इतना साल इधर ही बैठा था, लेकिन अभी तक मेरे को पता ही नहीं चलता हो।
कहाँ है तुम्हारा घर, क्या करने के लिए आया था, कहाँ गया था, किधर से कैसे इधर आ गया, वो सब तुमको पता है तो बोलो।
हाँ हाँ, तो वही, हाँ वही बोलो। हम गांव में जा करके यहाँ मणिपुर में जा करके हम खेती बाड़ी करेंगे।
സന്തോഷം മാത്രമേ ഉള്ളൂ.
ये गया था काम करने के लिए संतराम दिल्ली। दिल्ली में था, ईंटे का काम करता था। वहाँ से ये माइंड से थोड़ा डिस्टर्ब था, वहाँ पैसा वैसा नहीं मिल रहा था।
हाँ,
ഇവനെ അവിടെ 3 മാസം ജോലി ചെയ്തു. ജോലി ചെയ്തിട്ട് അവർ പൈസ ഒന്നും കൊടുത്തില്ല.
ഡൽഹിയിൽ കൊടുത്തില്ല.
അപ്പൊ മെന്റലി അവൻ ഡിസ്റ്റർബായി.
ആ ആ, കൊടുത്തില്ല.
അപ്പൊ അവന് പൈസ ചോദിച്ചു, കൊടുത്തില്ല. ഇവൻ അവിടെ ചാടി. ഇവനെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്.
അത് ശരി.
ഇവൻ എഴുതാനും വായിക്കാനും അറിയില്ലാത്തതുകൊണ്ട് ഇറ്റാർസി വരെ വന്നു.
അതെ, വന്നു.
ഇറ്റാർസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീരാങ്കന ലക്ഷ്മി ബൈ.
അതെ അതെ അതെ,
അവിടെ നിന്ന് വന്നു. അവിടെ നിന്ന് നേരെ ട്രെയിന് തിരിച്ചു കയറി,
അതെ
മാറിപ്പോയി, ട്രെയിൻ മാറി,
മാറിപ്പോയി.
മാറി.
എഴുതാനും വായിക്കാനും അറിയണമെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ, മാറി.
അവ തിരിച്ചു കയറി നേരെ ഇവിടെ വന്നിറങ്ങിയത്.
ഇവിടെ
വന്നിറങ്ങിയതും പോലീസുകാരെ പിടിച്ചു.
പോലീസുകാർ പിടിച്ചു.
പോലീസുകാർ പിടിക്കാൻ കാരണം എന്താ?
അതെ, അവനങ്ങനെ
ഇച്ചിരി ഡിസ്റ്റർബ് ആയിട്ട്.
ചെറിയൊരു ഡിസ്റ്റർബ്ഡ് ആണെന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് അവർ പിടിച്ചിട്ട് നേരെ അവിടെ കൊണ്ടിട്ടത്.
इसे 1.5 साल हो गए, कोई पता नहीं चला। वहाँ खोजे भी, 6 महीने तक खोजे। वो जो काम करने भी वाले गए थे, उससे भी जाके पता किए कि उसका पता करो किधर है, लेकिन कोई पता नहीं चला इसका। इसके पास कोई प्रारूप भी नहीं था, आधार कार्ड गाँव में नहीं था, इसके पास कोई आईडी प्रूफ नहीं था। ये यहाँ आया कर्नाटक, यहाँ से 1.5 साल के बाद यहाँ से पता चला, जब न्यूज में गया वहाँ गाँव में, पता चला संतराम वहाँ है। फिर यहाँ रिकॉर्ड यहाँ भेजा गया, यहाँ से वहाँ सरपंच फिर बताया कि वहाँ जाओ दीवाने, वहाँ आए। तो वहाँ से फिर हम लोग आए यहाँ दीवाने। पता चला कि जब कोई नहीं था, अगर साथ में एक दो लोग होते तो थोड़ा इसका माइंड घूम गया। जैसे अकेले अकेले कोई भी अगर पढ़ा लिखा नहीं है, अकेले कोई भी शहर में अजनबी जाएगा तो उसका माइंड थोड़ा डिस्टर्ब तो हो गई।
परेशानी हो।
हाँ, प्रेशर में होता है, इसलिए गायब हो गया।
अभी खुश है कि नहीं?
हाँ, अभी खुश है।
अभी बताइए ना।
अभी परिवार भी खुश है, हम लोग भी खुश है, सब लोग खुश हैं।
कैसा मम्मी है?
हाँ, खुशी है ना? पापा हैं, चाचा हैं, सब लोग। उनका भाई है।
अम्मा के, तुम्हारे मम्मी के लिए साड़ी वगैरह रखता हूँ, ठीक? जाकर फाउंडेशन के पास ना अच्छा से मम्मी को देना, ठीक ना?
यहाँ की जगह अगर कोई दूसरे जगह होता तो नहीं मिलता। इतनी अच्छी जगह थी ताकि ये हमारा लड़का मिल गया, हमारे पास आ गया।
मेंटल हॉस्पिटल है, आशाभवन है, कोई भी जगह होने से ये केरला का आदमी को उसका अच्छा से देखभाल करेगा, उसको ट्रीटमेंट दे देगा, उसको इन्फॉर्मेशन देगा, उसको परिवार को इन्फॉर्मेशन देकर के उसको कवर देगा, बाकी उसको वापस भेजने के लिए वो लोग बहुत ट्राई करेगा। कोई भी जगह नहीं होने से आपको ज़िंदगी भी नहीं मिलना।